Bigg Boss Malayalam season ആറ് ഗ്രാൻഡ് ഫിനാലെയുടെ പടിവാതിൽക്കൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെയുടെ തത്സമയ സംപ്രേഷണം ജൂൺ പതിനാറിന് ഏഷ്യാനെറ്റിലൂടെ പ്രേക്ഷകർക്ക് കാണാനും സാധിക്കും. ബിഗ് ബോസിൽ നിലപാടുകൾ അറിയിച്ചും ഗെയിമുകൾ ആസൂത്രണം ചെയ്തും വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചും ടാസ്കുകളിൽ കഴിവ് തെളിയിച്ചും നൂറ് ദിവസം കഴിച്ചുകൂട്ടിയ മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകർ തിരഞ്ഞെടുക്കുന്ന അന്തിമ വിജയിയെ പ്രഖ്യാപിക്കുന്ന ഗ്രാൻഡ് ഫിനാലെയിൽ മാറ്റുരയ്ക്കുന്നത് അഞ്ചു പേരാണ്. jasmine, ജിന്റോ, അഭിഷേക്, ഋഷി, അർജുൻ എന്നിവരാണ് ഫൈനൽ ഫൈവ്. ശ്രീതു ഇപ്പോൾ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പുറത്തായിരിക്കുകയാണ്. ഈ സീസണിൽ നേരത്തെ പുറത്തായ മത്സരാർത്ഥികളിൽ ചിലർ ഇപ്പോൾ വീട്ടിൽ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇരുപത്തി അഞ്ചോളം മത്സരാർത്ഥികളുമായി ആരംഭിച്ച ബിഗ് ബോസിന്റെ ഈ സീസൺ സംഭവബഹുലം തന്നെയായിരുന്നു. പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു റീ എൻട്രി ആയിരുന്നു ഇന്ന് രാവിലെ നടന്നത്. സീസൺ ആറിലെ ഏറ്റവും കൂടുതൽ വൈറലായ jabri കോംബോയിലെ gabri വീണ്ടും big boss വീട്ടിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇരുവരുടെയും ലവ് ട്രാക്ക് കോംബോയോട് പ്രേക്ഷകർക്ക് വിയോജിപ്പാണെങ്കിലും gabri തിരിച്ചു വരുമ്പോഴുള്ള ജാസ്മിൻ്റെ പ്രതികരണം കാണാൻ big boss പ്രേക്ഷകർ ആകാംക്ഷയിലായിരുന്നു. എവിക്റ്റായി പോയ മത്സരാർത്ഥികൾ ഓരോരുത്തരായി ഹൗസിലേക്ക് തിരികെ എത്തി തുടങ്ങിയപ്പോൾ മുതൽ ഗബ്രിയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു ജാസ്മിനും. ഇന്ന് പുലർച്ചെ തന്നെ gabri പ്രധാന വാതിലിലൂടെ ഹൗസിനകത്തേക്ക് പ്രവേശിച്ചു. എന്നാൽ jasmine അടക്കം എല്ലാവരും ഉറക്കത്തിലായിരുന്നു. ശേഷം രതീഷിനെ gabri വിളിച്ചുണർത്തി ജാസ്മിനെയും കൂട്ടി അടുക്കളയിലേക്ക് വരാൻ പറഞ്ഞേൽപ്പിച്ചു. നേരിട്ട് ജാസ്മിൻ്റെ മുന്നിലേക്ക് ചെല്ലാതെ അടുക്കളയിൽ gabri സർപ്രൈസ് കൊടുക്കാൻ കാത്തു നിൽക്കുകയായിരുന്നു ചെയ്തത്. ചൂടുവെള്ളം തിളപ്പിച്ചു തരണമെന്ന് രതീഷ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ് jasmine അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ നിൽക്കുന്ന ഗബ്രിയെ കണ്ട് jasmine ഒരു നിമിഷം സ്റ്റക്കായി. ശേഷം ഇരുവരും കെട്ടിപ്പിടിച്ചു. ഗബ്രിയെ കെട്ടിപ്പിടിച്ച jasmine പൊട്ടിക്കരയുകയാണ് ചെയ്തത്. ജാസ്മിന് മാത്രമല്ല, ഹൗസിലുള്ള എല്ലാവർക്കും ഗബ്രിയുടെ റീ എൻട്രി ഒരു വലിയ ഷോക്ക് തന്നെയായിരുന്നു. ഋഷി അടക്കം എല്ലാവരും gabri കെട്ടിപ്പിടിച്ചു. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണ് ഗബ്രിയോട് ജാസ്മിന് പറയാനുള്ളതും. എവിടെയും വിടാതെ പിടിച്ചു വെച്ചാണ് ഗബ്രിയോട് jasmine വിശേഷങ്ങളും പരാതികളും പരിഭവങ്ങളും എല്ലാം പറഞ്ഞത്. പുറത്തെ വിശേഷങ്ങളെല്ലാം jasmine ഇടയ്ക്കിടയ്ക്ക് ഗബ്രിയോട് ചോദിക്കുന്നുമുണ്ട്. ഉപ്പയും ഉമ്മയും വന്നപ്പോൾ ഹൗസിൽ ചെയ്ത കാര്യങ്ങളെല്ലാം നിന്റെ നല്ലതിന് വേണ്ടിയാണ്. നിന്നെ ഇഷ്ടപ്പെടുന്നവരെല്ലാം നിന്റെ നല്ലതിന് വേണ്ടിയേ ചെയ്യുകയുള്ളൂ. നിന്റെ വീട്ടുകാരെ ഞാൻ വിളിച്ചോ ഇല്ലയോ എന്നത് ഇപ്പോൾ പറയാൻ എനിക്ക് കഴിയത്തില്ല. നീ സന്തോഷവതിയായിരിക്കണം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്നെല്ലാമാണ് ജാസ്മിനെ ഉപദേശിച്ച gabri പറഞ്ഞത്. gabri, എനിക്ക് നിന്നെ കണ്ടിട്ട് കൊതി തീരുന്നില്ല. നിന്റെ ചിരി എനിക്ക് മിസ് ചെയ്തു. റസ്മിനെ കണ്ടപ്പോൾ എനിക്ക് കിട്ടിയ ആശ്വാസം പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്.
അതുപോലെ ഞാനും അർജുനും ശ്രീതുവുമെല്ലാം ഒരുമിച്ചാണ് കിടക്കുന്നത്. അവർ രാത്രിയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടവും അസൂയയും വരും. പിന്നെ അവർ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ എനിക്ക് അവർക്കിടയിൽ പോയി ഇരിക്കാൻ മടിയാണ്. ഞാൻ അവർക്കിടയിൽ അനാവശ്യമായി ചെന്നിരിക്കുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ ഋഷിയും അഭിഷേകുമൊക്കെ അവർക്കിടയിലേക്ക് ഞാൻ ചെന്നിരിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അവരെഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ മാറിയിരിക്കാമോ എന്ന് ചോദിക്കും. അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കരമായി സങ്കടം വരും. നിന്നെ കിച്ചണിൽ കണ്ടപ്പോൾ എൻ്റെ കിളി പോയെന്നെല്ലാമാണ് ഗബ്രിയോട് വാതോരാതെ സംസാരിച്ചുകൊണ്ട് jasmine പറഞ്ഞത്. gabri big boss വീട്ടിലേക്ക് തിരികെ എത്തിയതോടെ ഗബ്രിയുടെയും ജാസ്മിൻ്റെയും ആരാധകർ സന്തോഷത്തിലാണ്.